അഴകും ഫാഷനും ഒരുമിക്കുന്ന 1 ഗ്രാം ഗോൾഡ് ആഭരണങ്ങൾ, ഫാൻസി ഐറ്റംസ്, കോസ്മെറ്റിക്സ്, ബാഗുകൾ, പ്രമുഖ കമ്പനികളുടെ ട്രോളി ബാഗുകൾ എന്നിവയുടെ ഏറ്റവും പുതിയ കളക്ഷനുമായി Misba Fancy and Gold Covering. Kerala സംസ്ഥാന ഭാഗ്യക്കുറിയുടെ നിരവധി ഒന്നാം സമ്മാനങ്ങൾ നൽകി ഭാഗ്യവാന്മാരുടെ ലക്കി സെന്ററായ റിയൽ ലക്കി സെന്ററിലൂടെ ഭാഗ്യവാനാകൂ.
wadakkanchery block panchayat thekkumkara Cheppara rock ഗാർഡന് സമീപം 1 കോടി മുടക്കി വനഭൂമി കയ്യേറി നിർമ്മിച്ച ടേക്ക് എ ബ്രേക്ക് കെട്ടിടം സംരക്ഷിക്കാൻ നിയമവിരുദ്ധമായ കൂട്ടസ്ഥലമാറ്റമെന്ന ആരോപണവുമായി യൂത്ത് കോൺഗ്രസ് thekkumkara മണ്ഡലം കമ്മിറ്റി രംഗത്ത്.
കെട്ടിടം വനഭൂമിയിലാണെന്ന് റിപ്പോർട്ട് നൽകിയ DFO Ravikumar Meena, Machad റേഞ്ചിലെ 1.5 വർഷത്തിനുള്ളിൽ നാല് ഓഫീസർമാർ എന്നിവരെ ഒരു മാനദണ്ഡവും പാലിക്കാതെ സ്ഥലം മാറ്റിയത് ഇതിന് തെളിവാണെന്ന് നേതാക്കളായ അനീഷ് കണ്ടമ്മാട്ടിൽ, അഡ്വക്കേറ്റ് അഖിൽ, പി സാമുവൽ, പി ദുർഗാദാസ്, അനൂപ് സെബാസ്റ്റ്യൻ, വി ജെ ജമാൽ എന്നിവർ ആരോപിച്ചു. യൂത്ത് കോൺഗ്രസിന്റെ പരാതിയിൽ ഹൈക്കോടതി നിർമ്മാണ പ്രവർത്തനങ്ങൾ നിർത്തിവെക്കാൻ ഉത്തരവിട്ടിരിക്കുകയാണ്. വനം വകുപ്പിനോട് വിശദമായ റിപ്പോർട്ട് നൽകാൻ കോടതി നിർദ്ദേശം നൽകിയിരുന്നു. ഈ റിപ്പോർട്ട് വനഭൂമി കയ്യേറ്റക്കാർക്ക് അനുകൂലമാക്കുന്നതിനാണ് ഉദ്യോഗസ്ഥരെ പീഡിപ്പിക്കുന്നത്. ഇത് ജനാധിപത്യ വെല്ലുവിളിയാണ്. റിപ്പോർട്ട് വൈകിപ്പിച്ച് കേസ് അട്ടിമറിക്കാനാണ് ശ്രമം. അകമലയിലെ ഫോറസ്റ്റ് സ്റ്റേഷൻ അടച്ചുപൂട്ടി ചന്ദന വനം കൊള്ളക്കാർക്ക് ഒത്താശ ചെയ്യുന്ന വനം വകുപ്പ് മന്ത്രി അടക്കമുള്ളവർ ചെപ്പാറ വനഭൂമിയും കൊള്ളക്കാർക്ക് വിട്ടു നൽകുന്ന സമീപനമാണ് കൈക്കൊള്ളുന്നത്. ഇതിനെതിരെ ശക്തമായ ബഹുജന പ്രക്ഷോഭത്തിന് നേതൃത്വം നൽകും. ചെപ്പാറ, പൂമല കാർഷിക നഴ്സറി ഭൂമികൾ സംരക്ഷിക്കാൻ നിയമ പോരാട്ടം തുടരുമെന്നും നേതാക്കൾ അറിയിച്ചു.
thekkumkara പഞ്ചായത്തിലെ പൂമല അഞ്ചിടി റൂട്ടിൽ wadakkanchery ബ്ലോക്ക് പഞ്ചായത്ത് നിർമ്മിച്ചിരുന്ന ടേക്ക് എ ബ്രേക്ക് അനധികൃത നിർമ്മാണം സംരക്ഷിത വനഭൂമിയിലാണെന്ന് ഹൈക്കോടതിയിൽ നമ്മളൊരു പരാതി കൊടുക്കുകയും അതിന്മേൽ ഹൈക്കോടതി അതിനൊരു സ്റ്റേ ഉത്തരവ് നൽകുകയും ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റിനോട് വ്യക്തമായ രേഖകൾ ഹാജരാക്കാനും കാര്യങ്ങളുമായിട്ടാണ് ഈ ഹൈക്കോടതി ഉത്തരവ് നൽകിയിരുന്നത്. എന്നാൽ ഈ ഒന്നര വർഷ കാലയളവിൽ ഈ wadakkanchery, മച്ചാട് റേഞ്ചുകളിൽ ഏകദേശം നാല് റേഞ്ച് ഓഫീസർമാരെയാണ് സ്ഥലം മാറ്റിയിരിക്കുന്നത്. ഇതിന് അനുകൂലമായി നിന്നിരുന്ന wadakkanchery റേഞ്ച് ഓഫീസർമാരെയും അതേപോലെ തന്നെ ഡിവിഷണൽ ഫോറസ്റ്റ് ഓഫീസറായിരുന്ന രവികുമാർ മീണ IFS, Thrissur ജില്ലാ ഡിവിഷണൽ ഓഫീസറായിരുന്ന അദ്ദേഹത്തെയും സ്ഥലം മാറ്റി. മുൻ കാലയളവിൽ തന്നെ ഇത് റിസർവ് ഫോറസ്റ്റ് ഭൂമിയായിരുന്നു എന്ന് രേഖാമൂലം തന്ന വില്ലേജ് ഓഫീസറെയും സ്ഥലം മാറ്റിയിരുന്നു. അങ്ങനെ സ്ഥലം മാറ്റത്തിന്റെ ഒരു ഉറവിടമായിട്ടാണ് ഈ wadakkanchery thekkumkara പഞ്ചായത്തിന്റെ അധീനതയിലുള്ള പ്രദേശങ്ങളിലെ ഉദ്യോഗസ്ഥർ. കാരണം ഇത്തരം സ്ഥലം മാറ്റങ്ങളുടെ സത്യസന്ധര ഉദ്യോഗസ്ഥർ, അവരെ നീതി നടപ്പാക്കുന്ന, നിയമം നടപ്പാക്കേണ്ട ഉദ്യോഗസ്ഥരെ ഇത്തരം കാര്യങ്ങളിലൂടെ സ്ഥലം മാറ്റിക്കൊണ്ട് ഇത്തരം നിയമലംഘനങ്ങൾ നടത്താമെന്നുള്ളത് ഈ ഭരിക്കുന്ന ഏതെങ്കിലും കക്ഷികളുടെ ഒരു തെറ്റായ ധാരണയാണ്. ഇത്തരം പ്രവണതകൾക്കെതിരെ ശക്തമായ സമരവും നിയമ പോരാട്ടവും thekkumkara മണ്ഡലം യൂത്ത് കോൺഗ്രസ് നടത്തുമെന്നുള്ളതാണ് ഈ അവസരത്തിൽ പറയാനുള്ളത്.
VCV news, Vadakkanchery.
You are watching VCV News.